തീർച്ചയായിട്ടും ഇതിനകത്ത് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് വളരെ ഗുണകരമായ ഒരു ഉത്തരവാണ് രാജ്യതലസ്ഥാനമായ ഡൽഹിയെ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ സുപ്രീം കോടതി കൊടുത്തിരിക്കുന്നത്. സുപ്രീം കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? സുപ്രീം കോടതി ഫസ്റ്റ് പോയിന്റ് പറഞ്ഞത് കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ശരിയാണ്, നമുക്കറിയാലോ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം ഇവിടെ പരിശോധിക്കുമ്പോൾ Kerala ത്തിലെ എൻ്റെ ഞാൻ കൊടുത്ത ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഞാൻ കൊടുത്ത കണക്കിൽ തന്നെ പന്ത്രണ്ട് കുട്ടികളാണ് Kerala ത്തിൽ മരിച്ചത്. അത് കഴിഞ്ഞ് ഉള്ള ദിവസങ്ങൾ പരിശോധിച്ചപ്പോൾ ഇപ്പോൾ ഏകദേശം Kerala ത്തിൽ ഇരുപത്തിരണ്ട് പേര് മരിച്ചു. അതിൽ ഇരുപത്തിരണ്ട് പേരിൽ പതിനാറ് പേരും കുട്ടികളാണ്. അപ്പം നമുക്ക് ഈ കുട്ടികൾ മരിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമില്ല. അതാ സുപ്രീം കോടതി പറഞ്ഞത്. അപ്പോൾ തെരുവ് നായകളെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം? സംസ്ഥാന സർക്കാർ, ഞാൻ ഇത് സംബന്ധിച്ച് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി രാജേഷിൻ്റെ രാജേഷ് മിനിസ്റ്ററുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചു. മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് നിലവിലുള്ള കേന്ദ്ര എ ബി സി നിയമങ്ങളുടെ ചട്ടം ഭേദഗതി ചെയ്യണം. ശരിയാ, ചട്ടം ഭേദഗതി ചെയ്യണം. പക്ഷേ അതിന് നമ്മളെന്ത് ചെയ്യണം? സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയുടെ വിധി ചുവട് പിടിച്ചുകൊണ്ട് അടിയന്തരമായിട്ട് സുപ്രീം കോടതിയെ സമീപിക്കണം. Kerala ത്തിൽ തെരുവുനായകളുടെ എണ്ണം അറിയാമല്ലോ, നാല് ലക്ഷം കവിഞ്ഞു, ഇപ്പോൾ ഏകദേശം അഞ്ച് ലക്ഷത്തോട് അടുക്കുകയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ അടിയന്തരമായി സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ടും എ ബി സി ചട്ടങ്ങളെ ഭേദഗതി ചെയ്യണമെന്നും Kerala ത്തിലെ ഇന്നൊരു അവസ്ഥയുണ്ടെന്നും ഇവിടെ ഇത്ര കുട്ടികൾ മരിച്ചു കഴിഞ്ഞെന്നും ഇത് ജനങ്ങൾക്ക് രണ്ട് ലക്ഷത്തിൽ പരം ആളുകൾക്ക് തെരുവുനായകളെ കടി ഏറ്റു കഴിഞ്ഞെന്നും പലർക്കും പേവിഷബാധ ഏറ്റുകൊണ്ടിരിക്കുകയാണെന്നും പലരും പേവിഷബാധ മരിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു സത്യപ്രസ്താവന നടത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ അടിയന്തരമായിട്ട് ഒരു സുപ്രീം കോടതി സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സം Kerala സംസ്ഥാനത്ത് നമുക്ക് തെരുവുനായകളുടെ ഒരു നിയന്ത്രണത്തിനുള്ള ഒരു വാതിൽ തുറക്കാൻ സാധിക്കും. ഇപ്പോൾ എ ബി സി ചട്ടങ്ങളിൽ നമുക്ക് അത് തടസ്സമാണെങ്കിൽ ആ സുപ്രീം കോടതി പരിശോധിക്കട്ടെ, അതനുസരിച്ച് നമുക്ക് സർക്കാരിന് മുന്നോട്ട് പോകാം. അതിന് നിയമനിർമ്മാണം നടത്തണം. നമ്മൾ സമകാലത്തിൽ ആ രണ്ടാമത് ചർച്ച ചർച്ച ചെയ്തപ്പോഴും ഒരു നിയമനിർമ്മാണം ആവശ്യമാണ്. അത് മാത്രമല്ല, ഇപ്പോൾ സംസ്ഥാന സർക്കാർ Kerala നിയമസഭയിൽ നമ്മളെ വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ബിൽ കൊണ്ടുവരികയാണ്. വന്യജീവി സംരക്ഷണം, അതിൽ നമുക്ക് ഉപദ്രവകാരികളായ ഒരുപാട് ജീവികളുണ്ട്. അതിൽ നമുക്ക് നായകളെ ഉൾപ്പെടുത്തണം. ഉൾപ്പെടുത്തിക്കൊണ്ട് നിയമസഭയിൽ അത് ഭേദഗതി വരുത്തിക്കൊണ്ട് അത് നമുക്ക് ഈ പേവിഷബാധ വന്നതും മറ്റുള്ള അസുഖം വന്ന നായ്ക്കളെ എങ്ങനെ നടപടിയെടുക്കാം. ഇപ്പം ദയാവധത്തിലേക്ക് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്ന മുന്നോട്ട് വന്നിട്ടുണ്ട്. ഹൈക്കോടതി അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് ഇതിന് ശാശ്വതമായ പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. അതിപ്പോൾ വന്നിരിക്കുന്ന അവസരം നമുക്ക് നല്ലതാണ്. നേരത്തെ നമ്മളിവിടെ ചർച്ച ചെയ്ത് പറഞ്ഞു, രാജസ്ഥാൻ ഹൈക്കോടതി പറഞ്ഞല്ലോ, അവിടുത്തെ തെരുവായ നമ്മൾ നിയന്ത്രിക്കണമെന്ന് അവിടെ പറഞ്ഞു. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ വിഷയം വന്നിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഇവിടെ ലാസ്റ്റ് പറഞ്ഞ ചർച്ചയിൽ പങ്കെടുത്ത സുഹൃത്ത് പറഞ്ഞു, ഇത് കൊല്ലുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ആരും നായ്ക്കളെ കൊല്ലണമെന്ന് പറയുന്നില്ല. പക്ഷേ എ ബി സി വന്ധീകരണം നടത്തിക്കൊണ്ട് ഇതിനെ തെരുവിലേക്ക് വിട്ടു കഴിഞ്ഞാൽ വളരെ ദോഷം ചെയ്യുമെന്നാണ് സുപ്രീം കോടതി കണ്ടുപിടി കണ്ടുപിടിച്ചത്. സുപ്രീം കോടതി കണ്ടെത്തലത് തന്നെയാണ്. ഇതിനെന്തിനാണ് ഇത് എ ബി സി വന്ധീകരണം നടത്തി വീണ്ടും ഇതിനെ തെരുവിലേക്ക് വിടേണ്ട കാര്യമില്ല. ഇതിനെ മറ്റേതെങ്കിലും ഷട്ടറിലേക്ക് അടയ്ക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ കണ്ടുപിടിച്ച് ഇതിന് കൂടുതൽ ഷട്ടറുകളുടെ എണ്ണം കൂട്ടി അതിനെ കൂടുതലേക്ക് മാറ്റുക. അല്ലാതെ ഇത് വീണ്ടും വന്ധീകരണം നടത്തി തെരുവിലേക്ക് വിടുമ്പോൾ വീണ്ടും പ്രശ്നം വരികയല്ലേ.
അത് ഒഴിവാക്കണം. അതാ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം സുപ്രീം കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്ന വിധികൾ വന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളെയും അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വന്ധീകരണം നടത്തുന്ന എ ബി സികളുടെ എണ്ണത്തിൻ്റെ എണ്ണം കൂട്ടണം, ജീവനക്കാരുടെ എണ്ണം കൂട്ടണം. മൃഗസംരക്ഷണ വകുപ്പും തദ്ദേശഭരണ വകുപ്പും ആരോഗ്യ വകുപ്പും ഇതിന് പ്രത്യേകമായ ഒരു ഒരു സെല്ല്, അതിന് പ്രത്യേകമായ ഒരു മോണിറ്ററി സെല്ല് എല്ലാം രൂപീകരിക്കണം. രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മൾ കഴിഞ്ഞ എല്ലാ സമകാലത്തിൽ ചർച്ച ചെയ്തതുപോലെ ഇതിനും പറയുന്നു, നമുക്ക് ഒരു പത്ത് അറുപത് ശതമാനത്തോളം തെരുവുനായ നിയന്ത്രണം നിയന്ത്രണം നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ പ്രണയം വിജയകുമാർ സാർ പറഞ്ഞതുപോലെ നമുക്ക് ഇപ്പോഴും ലൈസൻസ് കൊടുക്കാമെന്ന് പറയുന്നതല്ലാതെ പട്ടികൾക്ക് ലൈസൻസ് സർക്കാർ ഏർപ്പെടുത്തിയിട്ടില്ല. അത് തദ്ദേശ ഭരണ ഉത്തരവാദിത്തമാണ്. ചിപ്സ് ഏർപ്പെടുത്താൻ ഒരു ചിപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നല്ലതാണ്. കാരണം ഏത് വീട്ടിൽ നിന്നാണ് നായ തെരുവിലേക്ക് വരുന്നത്, ആ വീട്ട് അത് കണ്ടുപിടിച്ച് ഇന്നടത്തു നിന്നാണ് വരുന്നത്, നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. അതെല്ലാം നമ്മൾ പറയുന്നതല്ലാതെ ഇതിനൊരു തുടർ നടപടിയിലേക്ക് പോകുന്നില്ല. അപ്പോൾ സർക്കാർ കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു പരിധി വരെ കുറേ നമുക്ക് ഇതിനെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് എനിക്കുള്ള അഭിപ്രായം.